അരിക്ക് കുതിർക്കാൻ മറന്നു പോയാലും മാവ് തലേന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ മറന്നു പോയാലും മാവൊന്നും തലേന്ന് തയ്യാറാക്കി വെക്കാണ്ട് വെറും 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു ഇഡ്ഡലിയുടെ റെസിപ്പി നോക്കാം നമുക്ക്.
അപ്പോൾ എന്തായാലും
വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു കപ്പ് തൈര്, നമ്മൾ എത്രയാണോ റവ എടുത്തത് അതേ അളവിൽ തൈരും ആഡ് ചെയ്ത് കൊടുക്കണേ. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു നമ്മളെടുത്ത ഒരു കപ്പിൻ്റെ മുക്കാൽ കപ്പ് വെള്ളം അതും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണ്ടോ. നന്നായിട്ട് അടിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വഴറ്റിയിട്ടെടുക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് കടുകിട്ടിട്ട് ഒന്നങ്ങ് ഫസ്റ്റ് പൊട്ടിച്ചിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് പൊട്ടുകടല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് തന്നെ ഉഴുന്നുപോളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ അതിലേക്ക് ഒരു അര കപ്പ് ഉള്ളി, വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു 2 അല്ലെങ്കിൽ 3 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇനി എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിൽ സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണ് ബീൻസ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊട്ടും നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കണേ. അല്ലാണ്ട് അങ്ങനെ ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഓൾറെഡി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതിലേക്ക് ഈ വഴറ്റിയെടുത്തത് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് മല്ലിയിലൊന്ന് ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഉണ്ടാവുക. വല്ലാണ്ട് ലൂസാവാൻ പാടില്ല, എന്നാൽ വല്ലാണ്ട് തിക്കാവാത്ത അവസ്ഥ, ആ ഒരു രീതിയിൽ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അതിൻ്റെ മുകളിൽ കുറഞ്ഞ അളവിൽ ചെറുനാരങ്ങ നീരും കൂടി അങ്ങ് ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ആ ബേക്കിംഗ് സോഡ അങ്ങ് ആക്റ്റീവ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണൊക്കെ കണ്ട് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മാവ് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ട് താഴ്ഭാഗത്ത് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഓരോ തവി മാവായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ കുഴി ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് പൊങ്ങി വരാനുള്ള സ്പേസ് വിട്ടു കൊടുക്കണേ. ഇനി അടുത്ത തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിലും ഇതുപോലെ ഞാൻ മാവങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിന് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുവേ. അപ്പോൾ അതാ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടില്ലേ, നമ്മളെ ഇഡ്ഡലി നന്നായിട്ട് പൊങ്ങി നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നങ്ങ് തണുത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒന്ന് വെള്ളം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കട്ടെ, ഫുള്ളായിട്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇങ്ങനെ അടർന്ന് ഇങ്ങോട്ട് പോരുക ഇതുപോലെ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ചട്നി പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് വലിയ ഉള്ളിയും അതേപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകും ചെറിയ പീസ് നമ്മൾ പുളിയും അതേപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുള്ളൊരു ചട്നി കേട്ടോ ഇതിൽ ഉണ്ടാക്കിയെടുത്തത്. അതിലേക്ക് നല്ല കോമ്പിനേഷനാണ്. തേങ്ങ ഒന്നും വേണ്ട, തേങ്ങ ചട്നിയെക്കാട്ടിലും എനിക്ക് ആ ഒരു ചട്നി കേട്ടോ കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ അതും ഈ ഒരു ഇഡ്ഡലിയും കൂടി നല്ല കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.